ഹലോ ഗെയ്സ്, ഇന്ന് നമുക്കൊന്ന് ഒരു ദുബായ് യാത്ര കണ്ടാലോ? അതും ഫ്രീ ആയിട്ട് ഒന്ന് ദുബായ് കണ്ടിട്ട് വരാം. എന്നെപ്പോലുള്ളവർക്കൊക്കെ ഇതുപോലെ ദുബായ് കാണുക എന്ന് പറയുന്നത് വല്ലാത്തൊരു സ്വപ്നവും ആഗ്രഹവും മാത്രമാണ്. സ്വപ്നവും ആഗ്രഹവും മാത്രമായിട്ട് അവശേഷിക്കുന്ന ഒന്നാണ് ഇതുപോലുള്ള രാജ്യങ്ങൾ കാണുക എന്നുള്ളത്. നമുക്ക് സ്വപ്നത്തിൽ മാത്രം ചിന്തിക്കാൻ പറ്റുന്ന ഒരിതാണ്. അതും ഇതുപോലുള്ള മനോഹരങ്ങളായ രാജ്യങ്ങളൊക്കെ കറങ്ങി നടന്ന് കാണാമെന്ന് പറയുന്നതൊക്കെ ആഗ്രഹമുണ്ട്, ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് എനിക്ക് നടക്കാറില്ല. നമുക്കെന്ന് ഞാൻ പറയുന്നില്ല, ഇഷ്ടംപോലെ പേര് ഇത് കാണുന്നവർ, ദുബായിൽ താമസിക്കുന്നവരും ദുബായ് കണ്ടിട്ടുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ എന്നെപ്പോലെ വീൽ ചെയറിൽ കഴിയുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലക്കിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഇങ്ങനെ ദുബായിയുടെ ഈ തിരക്കിട്ട റോഡിലൂടെ ഇങ്ങനെ ഒന്ന് പോവാം. അപ്പം ഞാൻ കണ്ട കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പം നമ്മുടെ ഒരു ചങ്ക് നമ്മളെ കാണിച്ചു തന്നതാണ് ഇതൊക്കെ, ലൈവായിട്ട് കാണിച്ചു തന്നതാണ് ഇതുപോലുള്ള യാത്രകളും കാര്യങ്ങളൊക്കെ. കാരണം അവർക്കറിയാം നമുക്കൊക്കെ ഇത് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്കൊന്നും എനിക്കൊന്നും ഇങ്ങനെ ഇവിടെ പോയി കാണാനുള്ളൊരു സാഹചര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ വീടിനകത്ത് കഴിയുന്ന ഒരുപാട് ഭിന്നശേഷിക്കാരുണ്ട്. അവർക്കൊക്കെ ഇങ്ങനെ പുറം ലോകം കാണണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുള്ളവരാണ്, ഭയങ്കര ആഗ്രഹം. ഒരു പക്ഷേ നോർമലായിട്ട് നടക്കുന്നവരെക്കാളും കൂടുതൽ ആഗ്രഹങ്ങളുണ്ടാവും ഞങ്ങൾ ഭിന്നശേഷിക്കാർക്ക് ഇങ്ങനെയുള്ള രാജ്യങ്ങൾ പോകണം കാണണം എന്നൊക്കെ. ചുരുക്കം ചിലരൊക്കെ പോവുകയും കാണുകയൊക്കെ ചെയ്യാറുമുണ്ട്. പക്ഷെ എല്ലാവർക്കും അതിന് സാധിക്കാറില്ല, എല്ലാവർക്കും അതിനെ കൊണ്ട് പറ്റില്ലല്ലോ. നമ്മുടെ അവസ്ഥകൾ മറ്റാരേക്കാളും നമുക്ക് തന്നെ അറിയാം. അപ്പോൾ അങ്ങനെ ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ചും ഞാൻ ഈ വീഡിയോസ് ഇടുന്നത്. അതുപോലെ തന്നെ കൂടെ ദുബായി, ഇതുപോലെ ദുബായ് യാത്രകളും ദുബായ് റോഡ്, ദുബായൊക്കെ കാണാൻ ആഗ്രഹമുണ്ടായിട്ടും ഇതുവരെ പോവാനും കാണാനും ഒന്നും പറ്റാത്തവർക്കും കൂടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ഇടുന്നുണ്ട്, കുറേ ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഞാനിങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻസ് പറയണം. അതുപോലെ ദുബായിൽ ഉള്ളവരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏരിയ എവിടെയാണ്, ഈ കാണുന്ന വഴിയിലൊന്നും അല്ലാന്ന് എനിക്കറിയാം, എന്നാലും നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ ഇന്ന ഇന്ന സ്ഥലമാണ്, ഇത് ഇന്ന സ്ഥലമാണെന്നൊക്കെ. അപ്പോൾ അറിയാവുന്നവരൊക്കെ കമൻ്റ് ഇടാം. ദുബായി മനോഹരമായിട്ടുള്ള ദുബായി എന്താണല്ലേ, മരുഭൂമി മണലാരണ്യമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്ന ആകാശം മുട്ടെ ഉയരമുള്ള കെട്ടിടങ്ങളും മുട്ടിന് മുട്ടിന് പാലങ്ങളും ഇതുപോലെ നിരവധിയായ വാഹനങ്ങളും ഒക്കെ ഓടുന്ന മനോഹരമായിട്ടുള്ള റോഡുകളും കെട്ടിടങ്ങളും ലോകാത്ഭുതങ്ങളും കൊണ്ടൊക്കെ നിറഞ്ഞിരിക്കുന്നത് മണലാരണ്യം ആയിട്ട് നമ്മൾ മരുഭൂമി എന്ന് പറയുന്ന സ്ഥലങ്ങളിലാണ് ഈ ചെയ്തു വച്ചിരിക്കുന്നത്. മനുഷ്യരുടെ കരവിരുതാണ് ഈ കാണുന്നതെല്ലാം. ഇതാ പാലം പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലം പണി, ബഹുനില കെട്ടിടങ്ങൾ, റോഡുകൾ എന്ത് മനോഹരമാണല്ലേ അവിടുത്തെ റോഡുകളൊക്കെ കാണാനായിട്ട്. നമ്മുടെ ഇവിടെയാണ്, നമ്മുടെ നാട്ടിലാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിറച്ച് വെട്ടലും കുത്തലും ഒക്കെ ആയിരിക്കും, കുടുക്കമൊക്കെ ആയിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയായിരുന്നു, എറണാകുളം. അപ്പോൾ കാറിലിരുന്നൊരു വീഡിയോ എടുക്കാൻ നോക്കിയിട്ട് ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാൽ എന്ത് ഭംഗിയുള്ള കാഴ്ചകളാണ്, പക്ഷെ ഒന്നും മര്യാദയ്ക്ക് നമ്മുടെ ക്യാമറയിൽ കിട്ടുന്നില്ല, ഒക്കെ ഇങ്ങനെ ചാടി ചാടി കളിച്ചുകൊണ്ടിരിക്കുക. ഇത് നോക്കൂ, ആ ക്യാമറ വെച്ചിട്ട് ഒരു ഇതുമില്ലാതെ എന്ത് ഭംഗിയായിട്ട് നേരിട്ട് കാണാൻ പറ്റുന്ന പോലെ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ നിസ്സാരരായ മനുഷ്യരല്ല, നമ്മൾ മനുഷ്യരുടെ പ്രയത്നവും ബുദ്ധിയും ചിന്തയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെയാണ് ദാ ഈ വഴി നീളം കണ്ടുകൊണ്ടിരിക്കുന്ന, ഈ ദുബായ് നഗരത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാഴ്ചകളും. എത്ര മനോഹരമല്ലേ. നമ്മുടെ ഇവിടെ പോകുന്ന പോലത്തെ ലോറിയൊക്കെ കാണുമ്പോൾ നല്ലൊരു കൗതുകമുണ്ട്. ഞാൻ ചോദിക്കുകയായിരുന്നു ഇതൊക്കെ അവിടെയുണ്ടോയെന്ന്. അപ്പോൾ എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഒരുപാടുണ്ട് കാഴ്ചകൾ, ഒരുപാടുണ്ട്. ഞാനിങ്ങനെ ഇട്ട് തരാം, കാണാൻ ആഗ്രഹമുള്ളവർ കാണുക. നമുക്കിതൊക്കെ ലൈവായിട്ട് കാണാൻ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും വലിയ ഭാഗ്യമാണ് ഇതുപോലെ. അപ്പോൾ നമ്മുടെ ചങ്കായിട്ടുള്ളൊരു നമ്മുടെ ഒരു ബ്രദറാണ് നമുക്കിത് എടുത്ത് തന്നത്. ലൈവായിട്ട് ഞാൻ കണ്ടതാണ്, അപ്പം ഞാനങ്ങനെ റെക്കോർഡ് ചെയ്തതാണ്. നല്ല സൂപ്പറായിട്ടുള്ള സ്ഥലങ്ങൾ. അതിനിടയ്ക്ക് ബുർജ് ഖലീഫയും കാണുന്നുണ്ട്, അത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ചെറുതായിട്ട് കാണാൻ പറ്റുള്ളൂ, അടുത്തൊന്നുമല്ല. എന്നാലും അകലേന്നായാലും അങ്ങനെ ഒരു കാഴ്ച കാണാമെന്ന് പറയുന്നത് നമ്മുടെ സ്വപ്നത്തിൽ പോലും, വിദൂര സ്വപ്നങ്ങളിൽ പോലും ആഗ്രഹിക്കാൻ നടക്കാത്ത ആഗ്രഹങ്ങളിലൊന്നാണ് അതൊക്കെ. ഇതിപ്പോൾ ഇങ്ങനെ കാണാമെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു കൗതുകമാണ്. നമ്മുടെ ടൈം പാസ്, നമ്മളുടെ ഒരു ആഗ്രഹം, ടൈം പാസ് മാത്രമല്ല.